ഇപ്പോൾ പവർ ഗ്രൂപ്പിൻ്റെ ബഹളമാണ് എല്ലാ മേഖലകളിലും. ആദ്യം സിനിമാ മേഖലയിലൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, അവിടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് കുറേ ചർച്ചകളായി, വിവാദങ്ങളായി. അതിനുശേഷം പോലീസ് സേനയിലേക്ക് വരുന്നു, അവിടെ PV അൻവറിൻ്റെ സത്യാഗ്രഹത്തെ തുടർന്ന് അവിടെയും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്, സംസ്ഥാന പോലീസ് മേധാവികൾക്കിടയിൽ ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ചർച്ചയും വിഷയങ്ങളുമായി. ഇപ്പോൾ നിലവിൽ വന്നേക്കുന്നത് പാർട്ടികൾക്കിടയിലും പവർ ഗ്രൂപ്പുകൾ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം പ്രധാനമായിട്ടും കോൺഗ്രസ് പാർട്ടിയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. കോൺഗ്രസ് പാർട്ടിയിലും പവർ ഗ്രൂപ്പ്, അതായത് VD Satheesan നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലാണ് ഇപ്പോൾ പവർ ഗ്രൂപ്പ് ഉള്ളതെന്നുള്ളൊരു വെളിപ്പെടുത്തലുമായിട്ട് കോൺഗ്രസിലെ തന്നെ വനിതാ നേതാവാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെയൊരു വാർത്തയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിലും ഇത്തരത്തിലുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു മറ്റുള്ളവരെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെ ചൂഷണം ചെയ്യുകയും ധാർഷ്ട്യത്തിലൂടെ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണോ പാർട്ടിക്കിടയിലും സംഭവിക്കുന്നത്? എന്താണ് സൂര്യയുടെ അഭിപ്രായം?
ഇതിപ്പോൾ ഈ ആരോപണമായിട്ട് മുന്നോട്ട് വന്നേക്കുന്നത് കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ട് ഉള്ള ഒരു നേതാവല്ല, വർഷങ്ങളായിട്ട് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന നേതാവ്, വനിതാ നേതാവ് തന്നെയാണ്. KSUയിലായാലും യൂത്ത് പരമായിട്ടുള്ള സംഘടനയിലായാലും AICCയിലൊക്കെ മെമ്പറായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന സിമി റോസ്ബെൽ ജോൺ എന്ന് പറയുന്ന വ്യക്തി. അവരാണിപ്പോൾ ആരോപണമായിട്ട് മുന്നോട്ട് വന്നേക്കുന്നത്. ഈ ആരോപണത്തെ പത്മജ വേണുഗോപാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതാണ്. രണ്ടുപേരും ഒരു ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരു പ്രമുഖ മുഖ്യധാരയിലുള്ള നേതാക്കൾ തന്നെയാണ്. അപ്പോൾ ആദ്യം ആരോപണമായി വന്നത് സിമി റോസ് ആണെങ്കിൽ അതിനെ പിന്തുണച്ചുകൊണ്ട് പിന്നീട് പത്മജയും വരുന്നുണ്ട്. ഞാൻ ഇത് അന്നേ പറഞ്ഞിരുന്നതാണല്ലോ, പവർ ഗ്രൂപ്പ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലും പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിമി വെക്കുന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് VD സതീശനെതിരെ ആയാലും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംഘടനയ്ക്കായാലും അവർ ഉന്നയിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും പോരാഞ്ഞിട്ട് സ്ത്രീകളിപ്പോൾ VD സതീശനെ പോലുള്ള നേതാക്കന്മാരുടെ ഗുഡ് ബുക്കിൽ ഇടം നേടണമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യണം, അവർക്ക് വേണ്ടി അവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്നുണ്ട്.
ഇടം നേടണം.
നല്ലൊരു നേതാവാകണമെങ്കിൽ നല്ലൊരു കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യണം, വിട്ടുവീഴ്ചകൾ ചെയ്യണം, അതിനു വേണ്ടി നിന്നു കൊടുക്കണം. അല്ലെങ്കിൽ അവരുടെ ഗുഡ് ബുക്കിൽ ഇടം നേടില്ല, വിചാരിക്കുന്ന രീതിയിലൊരു നല്ലൊരു നേതാവാകാൻ പറ്റില്ല, ഒരു രാജ്യസഭ MP എന്ന രീതിയിലേക്കോ അവരൊന്നും സജസ്റ്റ് ചെയ്യില്ല. ഒരു അംഗമെന്നുള്ളൊരു രീതിയിലോ അല്ലെങ്കിൽ ഒരു സീറ്റ് എന്ന രീതിയിലോ അവരൊന്നും പ്രതിനിധീകരിക്കില്ല അവരെ. അവർ പറയുന്ന ചില ഉദാഹരണങ്ങളുമുണ്ട്. ചില നേതാക്കന്മാരുടെ പേരവർ പറയുന്നുണ്ട്. അതായത് റോസിക്കുട്ടി ടീച്ചർ എന്ന് പറഞ്ഞിട്ട് 70 വയസ്സുള്ള ഒരു ടീച്ചറാണ്. ഒരു വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സണൊക്കെ ആയിരുന്നിട്ടുള്ള റോസിക്കുട്ടി ടീച്ചറിൻ്റെ പേര് പറയുന്നുണ്ട്. ശോഭന ജോർജ് എന്ന് പറഞ്ഞ MLA ഒക്കെ ആയിട്ടുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ള അവരെ പേര് പറയുന്നുണ്ട്. ലതിക സുഭാഷ് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. തല മുണ്ടനം ചെയ്തുകൊണ്ട് അവർ കരഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഘടനയെ, കോൺഗ്രസ് എന്ന സംഘടനയെ ശപിച്ചുകൊണ്ടായിരുന്നു ആ സംഘടനയിൽ നിന്നും പുറത്തായത്, തല മുണ്ടനം ചെയ്തുകൊണ്ട്. അവരെ പേര് പറയുന്നുണ്ട്. ഇതേപോലെ പത്മജ വേണുഗോപാലിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് ഈ സംഘടനയിൽ നിന്നും പുറത്താക്കിയെന്നുള്ളത് ചോദിക്കുന്ന ചോദ്യം വാല്യൂ ആണ്. കാരണം അവര്
ഈ പത്മജയുടെ കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും പുറത്താക്കിയതല്ല, അവർ സ്വയമേ ഇറങ്ങിയതാണ്. അന്നും ഇതൊരു ചർച്ചയായതാണ്. അതായത് മുതിർന്ന കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ മകൾ പാർട്ടി വിട്ട് BJP ഘടകത്തിൽ ചേർന്നതിന്റെ കാരണം അവർ വ്യക്തമാക്കിയതാണ്. കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരുവിധ പദവികളും ഒരു വളർച്ചയും ഉണ്ടാകത്തില്ല, ഞങ്ങൾ ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കില്ല എന്നൊക്കെയുള്ള കുറേ വിവാദങ്ങളും കുറേ വാദങ്ങളും അന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
വളർച്ചയും ഉണ്ടാവില്ല.
അന്ന് ആ സമയത്തായിരുന്നു BJPയിലേക്കുള്ള ഒരു മാറ്റം പത്മജ നടത്തിയത്. അല്ലെങ്കിൽ നമ്മൾ കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരുവിധ ഉയർച്ചയും ഉണ്ടാകില്ല. അത് തന്നെയാണ് ഇപ്പോൾ ആ വനിതാ കോൺഗ്രസ് നേതാവും പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഉന്നത പദവിയിൽ എത്തണമെങ്കിൽ സ്പോൺസർഷിപ്പ് നേടണം.
സ്പോൺസർഷിപ്പ്
സ്പോൺസർഷിപ്പ് നേടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഉന്നത നിലയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്തേണ്ടിയും വരും.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു വാദം ആദ്യം ഉയർത്തുന്നതിന് മുൻപ് VD Satheesan പറഞ്ഞത്, അതായത് സിനിമാ സംഘടനയിൽ ഇങ്ങനെയൊരു പ്രശ്നം ഉയർന്നു വന്നപ്പം VD Satheesan ആദ്യം പറഞ്ഞത് CPM power group ഉണ്ട് എന്നുള്ളൊരു വാദമായിട്ട്, അതായത് ഒരു പ്രശ്നം നടക്കുമ്പോൾ അത് പാർട്ടിപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി വൽക്കരിച്ചുകൊണ്ട് അതിനെ അവിടെ എങ്ങനെ കുതുകാൽ വെട്ടാം എന്നുള്ള ഒരു ചിന്തയായിരുന്നു.
വൽക്കരിച്ചു.
CPM-ന്റെ ഉള്ളിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് MV Govindan ഇതിൻ്റെ അകത്ത് ഇടപെടുന്നത്. MV Govindan വന്നിട്ട് പറയുന്നു CPM-ലല്ല പവർ ഗ്രൂപ്പ്, കോൺഗ്രസിലാണ് പവർ ഗ്രൂപ്പ്. അത് VD സതീശനാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആള്. അപ്പം ഈ വനിതാ കോൺഗ്രസ് നേതാവിന് ഇതിനു മുൻപും, അതായത് മുൻ വനിതാ കോൺഗ്രസ് നേതാവിൻ്റെ ഭർത്താവിൽ നിന്നും ഇതുപോലെ ഒരു ലൈംഗിക അതിക്രമണോ അങ്ങനെ എന്തോ ഒരു ബാധിക്കുന്ന ഒരു പ്രശ്നം വന്നപ്പോൾ ഈ കോൺഗ്രസ് ഘടകത്തെ അറിയിച്ചിരുന്നു, എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു നമ്മുടെ മുൻ വനിതാ കോൺഗ്രസ് നേതാവിൻ്റെ ഭർത്താവിൽ നിന്നും എനിക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ഘടകം പറയുന്നത് അത് അധികം ആരെയും അറിയിക്കണ്ട, അതങ്ങ് ക്ഷമിച്ച് കളയൂ എന്നാണ് പറയുന്നത്.
അതെ,
അപ്പം അത്രത്തോളം ഈ സിനിമാ മേഖലയിലുണ്ടായ ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നതും അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് സ്വന്തം ഘടകത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ട് മൗനം പാലിച്ചു?
തീർച്ചയായും. അതാ ഞാൻ പറഞ്ഞേ, ഇപ്പോൾ ഇങ്ങനെയുള്ള നേതാക്കൾ വന്ന് പറയുന്നത് ഇന്നും ഇന്നലെയോ കണ്ട നേതാക്കളല്ല, വർഷങ്ങളായിട്ട് VD സതീശനെ പോലുള്ള മറ്റ് നേതാക്കളും വർഷങ്ങളായിട്ട് കണ്ട് പരിചിതമായ ഒരു നേതൃമുഖം തന്നെയാണ് ഈ സിമി റോസ് ബെല്ലി ജോൺ ആയാലും പത്മജ വേണുഗോപാലും ഈ അതിൽ നിന്നും പുറത്താക്കപ്പെട്ട പല നേതാക്കളായാലും സ്വമേധയാ പുറത്തായ അതിൽ നിന്ന് പുറത്തു വന്ന നേതാക്കളായാലും. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ വാക്കുകളെ നമുക്ക് വെറുതെ ചെറുതായി കാണാൻ കഴിയാവുന്നതല്ല. ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ ഇവർ പറയുന്ന വാദങ്ങൾ ഒരു കണക്കിന് നോക്കിയാണ് ശരിയാണ്. കാരണം പെട്ടെന്നൊരു സന്ദർഭത്തിൽ നേതാക്കളായതാണ് ഈ JB മാത്തറൊക്കെ പോലുള്ളവർ. MLA MP സ്ഥാനമോ അങ്ങനെ ഒന്നും ഇരിക്കാതെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ JB മേത്തറിനെ പോലുള്ള ഒരു രാജ്യസഭ MP ആയി വരുന്നത്. അപ്പോഴാണ് ഈ ക്വസ്റ്റ്യൻ എത്രത്തോളം പ്രാധാന്യമാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം വർഷങ്ങളായിട്ട് KSU, youth Congress, അത് കഴിഞ്ഞ് AICCയിലൊക്കെ മെമ്പറായിട്ട് ഇരുന്ന് സമരം ചെയ്ത് പോരാട്ടത്തിലൂടെ വന്ന നേതാക്കന്മാരെ ഒരു ഇത്രയും വർഷങ്ങളുടെ ട്രാക്ക് ഒരു ഹിസ്റ്ററി ഉണ്ടായിട്ടും ഇന്നും ഇന്നലെ വന്ന ചെറിയ നേതാക്കൾ ഇവർക്ക് മേലെ ഒരു സീറ്റ് കൈവരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ പിന്നിൽ എന്തായാലും ഈ നേതാക്കന്മാരുടെ ഒരു ഗുഡ് ബുക്കിൽ ഇടം നേടുക എന്ന് തന്നെയാണ്. അല്ലാതെ പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ അവർ തന്നെ പറയുന്ന ഒരു എക്സാമ്പിളാണ് JB Mather ആയാലും ഹൈബി ഈഡൻ ആയാലും ഇതൊക്കെ ഇന്നലെ പിറന്ന ചെറിയ പുല്ലുകളെന്നാണ് രീതിയിലാണ് സംബോധന ചെയ്യുന്നത്. അപ്പോൾ ഇവരെയൊക്കെ എന്തുകൊണ്ട് തഴയുന്നു? തഴയുന്നെങ്കിൽ അതിന്റെ കാരണം ഈ പറയുന്ന പോലെ ഇതിന് വഴങ്ങി കൊടുക്കാത്തതൊക്കെ തന്നെയായിരിക്കണം. ഇവിടെ വ്യക്തമാവുന്നത് കൃത്യമായ പവർ ഗ്രൂപ്പ് കോൺഗ്രസ് എന്ന സംഘടനയ്ക്കുള്ളിലും ഉണ്ട് എന്നത് തന്നെയാണ്.
ഇപ്പൊ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യം മാത്രമല്ല, കേന്ദ്രത്തിന്റെ ഇടയിലും കേന്ദ്രത്തിലും കോൺഗ്രസിൽ ഈ ഇതേപോലെ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളൊരു ആരോപണം അവിടെയും ശക്തമായിട്ട് ഉയരുന്നുണ്ട്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ മുൻനിര നേതാക്കൾക്കിടയിലും ഇതുപോലെ പവർ ഗ്രൂപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസിനെതിരെ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുന്നത്. ഇപ്പം ഒരുപാട് പേരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ അധികാരം മുഴുവനും രാഹുൽ ഗാന്ധിയിലാണ് നിൽക്കുന്നത്. സോണിയാഗാന്ധിയിലും രാഹുൽ ഗാന്ധിയിലും അവർക്ക് പ്രിയങ്ക ഗാന്ധിയിലും ഇവർ മൂന്നിലും നിൽക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിന്റെ മേധാവികളായിട്ട്
പക്ഷെ ഞാൻ അത് ഇത്രയും പവർ പേഴ്സൺ ആയിട്ടുള്ള സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി പോലുള്ളവർ ഉള്ളപ്പോഴാണ് ഈ സംഘടനയിലെ താഴ്ത്തട്ടിലെ ഈ ജില്ലാ തലത്തിലും സംസ്ഥാന തലങ്ങളിലുമുള്ള ഒരു സംഘടനയ്ക്കകത്ത് സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള വിവേചനം ഉണ്ടാവുന്നത്. അപ്പോൾ അവരും ഇതേപോലെ അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ്.
ഇതിപ്പം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, അതായത് രാഹുൽ ഗാന്ധി ഉൾപ്പെടുന്ന കോൺഗ്രസ് ഘടകത്തിലെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ ആരോപണമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതും ഈ കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കുന്ന, അതായത് കേന്ദ്രത്തിലെ കോൺഗ്രസ് സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു, ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ പുറത്താക്കി എന്നുള്ളൊരു വിവാദം ഇതിപ്പം വന്നോണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ചർച്ചയായിട്ടില്ല. ഇപ്പൊ പവർ ഗ്രൂപ്പ് കേരളത്തിൽ കത്തി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. ഇപ്പൊ പവർ ഗ്രൂപ്പുകളെന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഈ എല്ലാ സംഘടനകളിലും എല്ലാ മേഖലകളിലും പവർ ഗ്രൂപ്പുകളുടെ ആധിപത്യം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്ന് മലയാള സിനിമ മാത്രമല്ല എല്ലാ സിനിമാ മേഖലകളിലും ഇത് ഒരു കോളിളക്കം സൃഷ്ടിച്ചപ്പോഴാണ് ഇതിനെപ്പറ്റി പേര് തന്നെ ഇപ്പൊ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
പവർ ഗ്രൂപ്പ് എന്നുള്ളൊരു പേരിലൂടെ അപ്പോൾ പത്മജ പറയുന്നുണ്ട് പവർ ഗ്രൂപ്പല്ല, സംഘടനയ്ക്കുള്ളിൽ പല നേതാക്കന്മാർക്കും പവർ ഗ്രൂപ്പുകളാണുള്ളത്. ഓരോ വ്യക്തികൾക്കും ഓരോ ഓരോ പവർ ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം, അറിയാണ്ട് ഇങ്ങനെ പറയില്ലല്ലോ.
അതാണ് സംസ്ഥാനം ഭരിക്കുന്നതായാലും രാജ്യം ഭരിക്കുന്നതായാലും ഏത് സംഘടനയായാലും ഒരു അധികാരം ആരുടെ കയ്യിലാണോ കിട്ടുന്നത് അവർക്കാണ് അവിടെ മുൻഗണന.